സത്യത്തിൽ പറഞ്ഞാൽ ഇവൾ എനിക്കൊരു ആൺകൊച്ചായിരുന്നു, പെൺകൊച്ചായിരുന്നെങ്കിലും അവളുടെ ഒരു ഉശിരും ആ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ഇത്, ഒരു ആത്മസമർപ്പണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആർക്കും ഞാനത് കണ്ടിട്ടില്ല. അവള് നേഴ്സാവുന്ന എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം ഒന്നില്ലേ ഇവള് ISRO scientist. പക്ഷെ അന്ന് ഇവള് കളക്ടറിന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയിട്ടില്ല. ISRO ഇവളെ ഞാൻ കൽപ്പന ചൗളയുടെ വേറൊരു പിക്ചറിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ APJ Abdul Kalam. അവൾക്ക് ഇനി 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 ഉയരങ്ങളിലെത്താൻ കഴിയും. അവളുടെ ഒരു കഴിവ് വെച്ചിട്ട് ഇതൊന്നുമല്ല അവളെ ചെറുപ്പത്തിൽ കണ്ട ആർക്കും മനസ്സിലാവില്ല അവൾ ഇവിടം വരെ എത്തിയിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര കഷ്ടപ്പാടുകളിലൂടെ അവൾ കടന്നു വന്നത്.
വർഷമായിട്ട് ഷിൽജയുടെ ആത്മമിത്രമാണെന്നാണ് ഷിൽജ പറഞ്ഞത്. എങ്ങനെയാണ് നിങ്ങളൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായത്? എങ്ങനെയാണ് നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് എങ്ങനെയാണ്?
കോട്ടയത്ത് അതിരമ്പുഴ സെന്റ് മേരീസ് സ്കൂളിൽ 8ാം ക്ലാസ് തൊട്ടുള്ള പരിചയമാണ് ഞങ്ങൾ തമ്മിൽ.
ആ ആ
സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് എന്തോ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ട് എന്തോ ഒരു ആത്മബന്ധം ഉണ്ടായി.
ഉം
നമ്മൾ ഓർത്തത് സ്കൂളും കൊണ്ട് തീർന്നു പോകുമെന്നായിരുന്നു.
ഉം
പക്ഷെ അത് അവിടെ കൊണ്ടൊന്നും തീർന്നില്ല.
ആ ആ ആ ആ
സ്കൂള് കഴിഞ്ഞിട്ട് അവൾ കണ്ണൂരിലേക്ക് പോന്നു.
ആ
അപ്പം അന്നൊക്കെ സോഷ്യൽ മീഡിയ ഒന്നും അധികം ഇല്ലാത്തൊരു കാലഘട്ടം തന്നെയായിരുന്നു.
ഫോണും ഇല്ല.
ഉം
നമുക്ക് ഫോണും ഇല്ലായിരുന്നു.
ഫോണും ഇല്ല.
ഉം ഉം
നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന ലാൻഡ് ഫോണാണ്. അതാണെങ്കിൽ ഫോൺ ബില്ലാവുമെന്ന് പറഞ്ഞ് വല്ലപ്പോഴും വിളിപ്പിക്കത്തുള്ളൂ.
ഓക്കെ
അതുകൊണ്ട് ഞങ്ങൾ ലെറ്റർ സർവീസിലേക്ക് ഇറങ്ങി.
ആ
ഞങ്ങൾ ലെറ്ററൊക്കെ എഴുതി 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 വിശേഷങ്ങൾ ഇവിടെ എത്തിച്ചു.
ഓക്കെ
അത് കഴിഞ്ഞിട്ടും കോളേജിലൊക്കെ ഞാൻ സ്പീച്ച് ലാംഗ്വേജ് പതോളജിസ്റ്റാണ്.
ഉം
അവൾ NITയിലേക്കും പോയി.
ഉം ആ
രണ്ട് രണ്ട് ഫീൽഡിലാണ്. അപ്പോഴും നമുക്ക് ഫോണൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല.
ഓക്കെ.
പക്ഷെ ഞങ്ങൾ അങ്ങനെ തുടർന്നു.
സൗഹൃദം തുടർന്നു. ആ ഫോണും വാട്സപ്പും ഇന്റർനെറ്റും ഇല്ലാത്ത കാലഘട്ടത്തിൽ.
അത് കഴിഞ്ഞിട്ട് ഒന്നും ആയിട്ടില്ല.
ആ ആ
ആ ഫോണൊക്കെ കിട്ടി പരിചയമാവുന്നേ ഉള്ളൂ.
ആ
അത് കഴിഞ്ഞ് അതൊക്കെ ആയി കഴിഞ്ഞിട്ടും ഞങ്ങൾ തമ്മിൽ വിളിക്കാൻ പറഞ്ഞാൽ ഡെയിലി ഒന്നും വിളിക്കില്ല, ഡെയിലി ഒന്നും മെസ്സേജും ഇല്ല.
ഉം ഉം
പക്ഷെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ അവൾ പറയും, ഞാൻ നിന്നെക്കുറിച്ച് ഇന്ന് ഓർത്തതേ ഉള്ളൂ, വിളിക്കണം എന്ന് പറയും.
ആ ആ
അവൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഓർക്കും, പക്ഷേ അവളെ ഒന്ന് വിളിക്കുമായിരുന്നെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും അവൾ എന്നെ വിളിക്കുക.
ആ മറ്റേ ടെലിപ്പതിക് റിലേഷൻ എന്ന് പറയുന്നത് അല്ലേ?
ഞങ്ങൾ തമ്മിൽ ആ ടെലിപ്പതി അങ്ങനെ എപ്പോഴും ഉണ്ടാകുന്നത്.
ആ ആ ഉം ഉം പരസ്പരം അറിയാം.
അത് ഇന്നും അങ്ങനെ തന്നെയാണ്. എപ്പോഴും ഒന്നും വിളിക്കില്ല, പക്ഷെ എല്ലാം അറിയാം. അതാണ് ഞങ്ങൾ തമ്മിൽ. തീർച്ചയായിട്ടും എല്ലാം അറിയാം, എല്ലാം ഈ നിമിഷം വരെ.
ആ ആ
എന്ത് സന്തോഷം ഉണ്ടായാലും സങ്കടം ഉണ്ടായാലും
പിന്നെ അവൾ
ആ
അപ്പം
വിളിച്ചു പറയും.
ആ
അതെ, അതുകൊണ്ട് തന്നെ ആ ഒരു ആത്മബന്ധം എന്നും.
ഉം
പിന്നെ ഇവൾ ഈ ഒരു നിലയിലെത്തുക എന്നുള്ളത് ഇവക്കറിയാം. എൻ്റെ ഒരു കോളേജിലെ മാഗസിനിൽ ഞാൻ ഇവളെക്കുറിച്ച് എഴുതിയത്.
ആ
ഞാൻ ഇവളോട് 8ാം ക്ലാസ്സിൽ എൻ്റെ ബുദ്ധി വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പം നമ്മുടെ പ്രായത്തേക്കാൾ വളരെയധികം പക്വതയോടെ സംസാരിക്കുന്നത്, അറിവിൻ്റെ കാര്യത്തിലാണെങ്കിൽ സ്പെഷ്യലി.
ഉം ആ ആ ഉം ഉം
ഞാനൊക്കെ ഒരു ആവറേജ് ആയിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ എനിക്കൊക്കെ ISROയെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ള അറിവ് കിട്ടിയത് ഷിൽജയിൽ നിന്നാണ്.
ഉം ഉം ഉം
പിന്നെ ഒരു ക്രിക്കറ്റിനെ കുറിച്ചൊന്നും എനിക്ക് അത്ര ഞാനൊന്നും നോക്കത്ത പോലും ഇല്ലായിരുന്നു. പക്ഷേ ഇവള് രാജ്യസ്നേഹത്തെക്കുറിച്ച് പറഞ്ഞ് ലോകകപ്പ് നേടി അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നതായിട്ടാണ് ഞാനൊക്കെ പത്രത്തിലേക്ക് അത്രയധികമായിട്ട് ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയത്.
ഉം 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 ഉം
പിന്നെ എൻ്റെ പഞ്ചായത്തിനെ കുറിച്ച് ഇവള് നടത്തിയ പ്രസംഗത്തിലാണ് എൻ്റെ പഞ്ചായത്ത്, എൻ്റെ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് എന്താണെന്ന് ഞാൻ അറിഞ്ഞത്.
ഏ
പിന്നെ ഇവളുടെ കൂടെ നിന്ന് കഴിയുമ്പോൾ എനിക്കൊരു ഫയറാ.
ഉം
ഞാൻ എത്ര എന്താ പറയുക, പള്ളിയിലും ഞങ്ങൾക്ക് വിശ്വാസോത്സവത്തിനൊക്കെ ഒരു ഫയറായിരുന്നു. എന്തിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷിൽജ ഉണ്ട്, പിന്നെ ഞാനും ഉണ്ട്, ഇങ്ങോട്ടങ്ങ് ഇറങ്ങുവാണ്. ഇവൾ സത്യത്തിൽ പറഞ്ഞാൽ ഇവൾ എനിക്കൊരു ആൺകൊച്ചായിരുന്നു, പെൺകൊച്ചായിരുന്നെങ്കിലും അവളുടെ ഒരു ഉശിരും ആ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ഇത്, ഒരു ആത്മസമർപ്പണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആർക്കും ഞാനത് കണ്ടിട്ടില്ല. ഇന്നത്തെ കാര്യത്തിലാണെങ്കിലും ശരി, ഇത് ഇവള് നേടിയെടുക്കുക എന്നുള്ളത് എനിക്കത് ഉറപ്പായിരുന്നു അത് അവൾ നേടിയെടുക്കും എന്നുള്ളത്. കാരണം ഒന്നിന്റെ മുന്നിൽ അവൾ അവളുടെ ലക്ഷ്യത്തെ മാറ്റി വെക്കത്തില്ല. ഇപ്പൊ ഒരു എല്ലാരും പറയാറുണ്ട്, ഇപ്പൊ നേഴ്സിങ്ങിന്റെ കാര്യം പറഞ്ഞാണെങ്കിൽ അവൾ എന്നെ വിളിച്ചായിരുന്നെന്ന് നേഴ്സിങ്ങിന്. അപ്പൊ ഞാൻ പറഞ്ഞു അതെങ്ങനെ ശരിയാവും, നേഴ്സിംഗ് അവൾക്ക്
അതപ്പോ അമ്മ പറഞ്ഞപ്പോ
അവള് നേഴ്സാവുന്ന എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം ഒന്നില്ലേ ഇവള് ISRO scientist. പക്ഷെ അന്ന് ഇവള് കളക്ടറിന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയിട്ടില്ല. ISRO ഇവളെ ഞാൻ കൽപ്പന ചൗളയുടെ വേറൊരു പിക്ചറിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ APJ Abdul Kalam, ഈ രണ്ട് സ്റ്റോറിയിലല്ലാതെ എനിക്ക് ഇവളെ പറ്റില്ല, അങ്ങനെ ഒരു രീതിയിലാക്കി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് അവളെ NIT ചേർന്നു. അതിന് ശേഷം IASന്റെ കാര്യങ്ങൾ പറയുമ്പോഴും എനിക്ക് ഉറപ്പാ. ഇവളെ ഇടയ്ക്ക് ഫോൺ വിളിച്ചിട്ട് എന്നോട് പറയുന്നത് പഴയ എന്നെ നീ ഒന്ന് പറയാൻ പറയും, പഴയ എന്നെ അവൾക്കൊന്ന് മോട്ടിവേറ്റ് ആവാനായിട്ട്. കാരണം ഇവളെ കുറിച്ചുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവള് നടക്കുന്നത് ഉൾപ്പെടെ ഇവള് സംസാരിക്കുന്ന ഉൾപ്പെടെ എല്ലാം എനിക്ക് ഇന്നും ഓർമ്മയാ. അവള് നടന്നു പോകുന്നത് എങ്ങനെയാണെന്നും അവള് സംസാരിക്കുന്നത് എങ്ങനെ. ഇവള് ചിലപ്പം പഠനത്തിന് തിരക്ക് കാരണം മറന്നു പോയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ എങ്ങനെയാ ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? അത് തോക്കാൻ നിന്നപ്പോ അത് പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ നീ എങ്ങനെയാ ആ കാര്യത്തിനെ അഭിമുഖീകരിച്ചത് എല്ലാം ഞാൻ അപ്പൊ പറയുമ്പോൾ അവള് പറയും, ഷോ എനിക്ക് കൊതിയാവുന്നു എന്നെ പഴയ എന്നെ എന്ന് പറയുമ്പോഴേക്കും വലിയ മോട്ടിവേഷൻ ഒന്നല്ലേലും അത് ഒരു വിധത്തിൽ അവൾക്ക് സഹായിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Okay okay okay.
എന്തായാലും ഞങ്ങൾ തമ്മിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്കൊരു സങ്കടം വന്നിട്ട് അവളെ വിളിച്ചതാണെങ്കിൽ ആ കോള് തീരുമ്പോഴേക്കും ആ സങ്കടത്തിന്റെ എല്ലാം മാറിയിട്ടുണ്ടാവും.
റിലീഫാണ് അല്ലേ?
ഇവള് ആണെങ്കിൽ എന്നെ വിളിച്ചിട്ട് ഇവൾക്ക് എന്തെങ്കിലും എനിക്കൊരു സന്തോഷം പറഞ്ഞു കൊടുക്കാൻ പറ്റി, അല്ലെങ്കിൽ അവൾക്കൊരു ഇതാന്ന് പറഞ്ഞാൽ, കാരണം അറിവിന്റെ കാര്യത്തിൽ ഇവളുടെ വെച്ച് നോക്കുമ്പോൾ എനിക്കൊന്നുമില്ല, പക്ഷെ ഇവളുടെ കൂടെ നിൽക്കാനുള്ള സകല മനസ്സും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് കാര്യത്തിലും അവളുടെ കൂടെ നിൽക്കുന്നത്. പിന്നെ ഇന്ന് ഈ നിമിഷത്തിൽ ഞങ്ങളുടെ 15ാമത്തെ ഫ്രണ്ട്ഷിപ്പിന്റെ ആനിവേഴ്സറിയും കൂടെയാണ് ഈ ഒരു മാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച്.
ആണോ? അടിപൊളി.
ഞങ്ങളിത് ഇവിടം വരെ എത്തിച്ചതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഇപ്പൊ ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഇന്ന് ഈ നിമിഷം ആരേക്കാൾ അധികമായിട്ട് എനിക്കിവിടെ നിന്ന് ഇവളെ ഈ ഒരു വലിയ സക്സസിൽ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും എല്ലാം ഉണ്ട്. അപ്പൊ ഇനിയും അവൾ അവളുടെ സക്സസ്സിൽ എത്തുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ അന്ന് ഞാൻ എവിടെ ആയിരിക്കണമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഈ ഒരു മൊമെന്റ് ഞാൻ വല്ലാണ്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്ഷിപ്പിന്റെ മാത്രമല്ല, ഞാൻ എൻ്റെ ചെറിയ ബുദ്ധിയിൽ ഞാൻ അവളെ സ്വപ്നം കണ്ടിട്ടുണ്ട്. അവള് വലിയ ആളാവണം, മീഡിയയുടെ മുന്നിൽ വരണം, അവളെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ എനിക്ക് അവസരം കിട്ടണം. ഞാൻ ഇവളോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മീഡിയക്കാർ വരുമ്പോൾ എന്നെയും കൂടെ നീ രണ്ട് വാക്ക് സംസാരിപ്പിക്കണം. കാരണം എനിക്ക് വാതോരാതെ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ എൻ്റെ ഷിൽജ, എൻ്റെ ഷിൽജ, എൻ്റെ ഷിൽജ അമ്പായത്തോടുണ്ട്, എൻ്റെ ഷിൽജ ഇങ്ങനായിരുന്നു, എൻ്റെ ഷിൽജ കഷ്ടപ്പെട്ട് പഠിച്ച ആളാണ്, അതൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ആത്മാഭിമാനം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും പറയാനില്ല. ഈ ഇപ്പൊ പറയുന്നതിൽ അവൾക്ക് ഇനി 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 ഉയരങ്ങളിലെത്താൻ കഴിയും. അവളുടെ ഒരു കഴിവ് വെച്ചിട്ട് ഇതൊന്നുമല്ല അവള്. അവളെ ചെറുപ്പത്തിൽ കണ്ട ആർക്കും മനസ്സിലാവില്ല അവൾ ഇവിടം വരെ എത്തിയിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര കഷ്ടപ്പാടുകളിലൂടെ അവൾ കടന്നു വന്നത്. അപ്പൊ ഇനിയും അവൾക്ക് ഒരുപാട് നേട്ടം ഉണ്ടാവണം.